I love you.
ആ.
സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു വീഡിയോ ഉണ്ട്. jasmine ഉം ഗബ്രിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അത് ഇങ്ങനെയാണ്: നമ്മുടെ അടുത്ത് വളരെ ടേസ്റ്റുള്ളൊരു ബിരിയാണി ഇരിക്കുകയാണ്, അപ്പം നിൻ്റെ അടുത്തിരിക്കുകയാണ്, നിനക്ക് കൊതി വരില്ലേ? jasmine ഓടാണ് gabri ചോദിക്കുന്നത്. അപ്പോൾ മറുപടിയായിട്ട് jasmine പറയുന്നുണ്ട്, ആ വരും. അപ്പോൾ വീണ്ടും gabri ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് കഴിച്ചാൽ തടി വയ്ക്കുമെന്ന് നിനക്കറിയാം? അപ്പോൾ jasmine, ആ അറിയാം. അപ്പോൾ വീണ്ടും gabri, അപ്പോൾ നീ അത് കഴിക്കാതിരിക്കാൻ ശ്രമിക്കില്ലേ? അപ്പോൾ jasmine, ഇല്ല ഞാൻ കഴിക്കും, ടേസ്റ്റുള്ള ബിരിയാണി എൻ്റെ അടുത്തിരുന്നാൽ ഞാൻ കഴിക്കും, തടി വയ്ക്കുമെന്ന് അറിയാമെങ്കിലും ഞാൻ കഴിക്കും. ഈ ഒരു കോൺവെർസേഷൻ gabri ഉദ്ദേശിച്ചത്, അതായത് jasmine ഗബ്രിയെയും ഗബ്രിക്ക് ജാസ്മിനെയും ഇഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റൂല, വൻ സീനാവും. കാരണം രണ്ട് റിലീജിയൻ ആണല്ലോ, മെയിൻ പ്രശ്നം അവരതാണ് കാണുന്നത്. മാത്രമല്ല jasmine പുറത്ത് കമ്മിറ്റഡുമാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവര് പ്രണയം തുറന്നു പറയാത്തത്. പക്ഷെ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. അപ്പോൾ ഇതിനെ ഉദാഹരണമായിട്ട് പറഞ്ഞുകൊണ്ടാണ് gabri ഈ ഒരു സാധനം ചോദിക്കുന്നത് ജാസ്മിൻ്റെ അടുത്ത്. അപ്പോ ഇവിടെ jasmine ആ ഞാനത് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ gabri അതിനെ മനസ്സിലാക്കിയ രീതി എന്ന് പറഞ്ഞാൽ, ഓക്കെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇഷ്ടം തോന്നിയാൽ ഞാൻ പറയും അല്ലെങ്കിൽ പ്രണയിക്കും എന്ന രീതിയിൽ jasmine അത് പറഞ്ഞു എന്ന് gabri അതിനെ എടുക്കുന്നു. എന്നിട്ട് gabri പറയുന്നു, ഓക്കെ എന്നാ പിന്നെ എനിക്കത് പ്രശ്നമൊന്നുമില്ല, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആദ്യത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വന്ന് ഇരുപത്തഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ ഞാൻ നിന്റെ അടുത്ത് പ്രപ്പോസ് ചെയ്തേനെ എന്ന് നമ്മുടെ gabri പറയാണ്. അപ്പൊ jasmine ഒന്ന് പോ gabri എന്ന് പറഞ്ഞിട്ട്, ആക്ച്വലി ഈ ഒരു കോൺവെർസേഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ് എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. മേ ബി ഡ്രാമയുമാകാം, അതായത് നമുക്ക് അങ്ങനെ തോന്നാൻ വേണ്ടി നടത്തുന്ന ഡ്രാമയുമാകാം. ആ പോസിബിലിറ്റി നമുക്കിവിടെ വെക്കാം. സോ അതിനുശേഷം ഗബ്രിയുടെ അടുത്ത ഉദാഹരണമാണ്, ഞാൻ നിന്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് സംസാരിക്കുകയാണ്. ഞാൻ നിനക്ക് ഒരു ഉദാഹരണം കൂടെ പറയാം. നിനക്ക് ലേക്ക് ഇഷ്ടമാണല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേക്ക്, കാണുമ്പോൾ എടുത്ത് ചാടാൻ നിനക്ക് തോന്നിപ്പോവും, അങ്ങനത്തെ ഒരു ലേക്ക്. അപ്പൊ ആ വെള്ളത്തിലേക്ക് നിനക്ക് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ അവിടെയാണെങ്കിൽ ഒരു മുതലയുണ്ട്. ഈ മുതലയുള്ള ആ ഒരു ലേക്ക് എത്ര ബ്യൂട്ടിഫുൾ ആണെങ്കിലും നീ അതിലേക്ക് ഇറങ്ങുമോ എന്ന് ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ jasmine പറഞ്ഞു, ഇല്ല ഞാൻ ഇറങ്ങില്ല. എന്നിട്ട് jasmine ചോദിക്കുകയാണ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ലേക്കിന്റെ അടുത്ത് നിന്ന് നമ്മളൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കണ്ടേ? അപ്പൊ ഉടനെ gabri, അത് ലേക്കിനകത്താണല്ലോ മുതല കിടക്കുന്നത്, ഞാൻ പക്ഷേ അതിന് പുറത്തല്ലേ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്ന് gabri മറുപടിയും പറയുന്നു. jasmine ഇത് കേട്ടിരുന്ന് ചിരിക്കുന്നു. അപ്പോൾ jasmine ഈ ഒരു ലേക്കിലേക്ക് ചാടില്ല എന്ന് പറയുമ്പോൾ ഗബ്രിയുടെ ഒരു ചോദ്യം കൂടിയുണ്ട്, നിനക്ക് ആ ലേക്ക് പക്ഷേ ഇഷ്ടമാണ്, ആ പ്രത്യാഘാതങ്ങൾ ഓർത്തിട്ടാണ് നീ ചാടാത്തതല്ലേ? അപ്പൊ jasmine പറയുന്നുണ്ട് ഇഷ്ടമാണ്. ഇവിടെ ലേക്ക് എന്ന് പറഞ്ഞവർ ഉദ്ദേശിക്കുന്നത് ഗബ്രിയാണ്. ഓക്കെ, ജാസ്മിനോട് gabri ചോദിക്കുകയാണ്. അപ്പോൾ ഗബ്രിയെ jasmine ഇഷ്ടമാണെന്ന് gabri തന്നെ പറയിക്കുന്നുണ്ട്. നിനക്ക് ആ ലേക്കിലേക്ക് ഇറങ്ങി ചാടാൻ കഴിയാത്തത് അതിന്റെ കോൺസിക്വൻസസ് ഓർത്തിട്ടല്ലേ എന്ന് gabri ചോദിക്കുന്നുണ്ട്. jasmine അതും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് jasmine gabri യെ ഇഷ്ടമാണ്, പക്ഷേ വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് ആ പരസ്പര പ്രണയങ്ങൾ തുറന്നു പറയാത്തത്. അതായത് ഇതിനപ്പുറം ഇനി എന്ത് തുറന്നു പറയാനിടേ, അവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഇവരതിനെ ഓഡിയൻസിന് കൺവിൻസിങ് ആവാൻ വേണ്ടിയിട്ട് അവരവരുടെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവര് ഇതിനകത്ത് ശ്രമിക്കുന്നത്, ഇവർക്ക് പുറത്ത് എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ച് ഒരു വലിയ ധാരണയില്ല, പലതും കേൾക്കുന്നുണ്ടെങ്കിലും എന്താണ് സത്യമെന്ന് ഇവർക്കറിയില്ല. അപ്പോൾ ഇവിടെ jasmine വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് മുതല മുതല കുളത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു ലേക്കിലാണ് മുതല, ഞാൻ പുറത്താണ് എന്നും gabri പറയുമ്പോൾ jasmine ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മൾ അതിലേക്ക് കാലൊന്ന് വെള്ളത്തിലേക്ക് ഇട്ടാലും ചിലപ്പോൾ മുതല കടിക്കില്ലേ, അതിന് നമ്മൾ കാലിടണ്ടല്ലോ, കല്ലെടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞ് കുഴപ്പമില്ലല്ലോ, കല്ലെടുത്തെറിഞ്ഞാൽ എന്തായാലും മുതല കടിക്കില്ലല്ലോ, നമ്മൾ കാലിടണ്ട. അപ്പൊ ഇവരീ പറയുന്നതെല്ലാം ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ അവര് കൺവിൻസിങ് ആക്കുകയാണ്. അതായത് നമുക്കും കൺവിൻസ് ആവണം, gabri ട്രൈ ചെയ്യുന്നത് jasmine എയും കൂടി കൺവിൻസ് ചെയ്യാനാണ്. അതായത് നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, പക്ഷേ കോൺസിക്വൻസസ് ഓർത്തിട്ടാണ് നമ്മളത് പറയാത്തത്, പക്ഷെ നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ല, കൈ പിടിച്ചാലോ ഇങ്ങനെ നെറ്റിയിൽ ഉമ്മ വെച്ചാലോ ഒന്നും അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിൽ പുള്ളി കൺവിൻസ് ചെയ്യുകയാണ് jasmine എ. ഇതൊക്കെ കൂടെ കേട്ടപ്പോൾ jasmine സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഇത് കേട്ടിരുന്ന് ചിരിക്കുന്നത് ഇനി പുറത്തു പോയാലോ എന്ന് ഓർത്തിട്ട് ഉടനെ തന്നെ jasmine തലേണെടുത്ത് മുഖം പൊത്തി കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു കോൺവെർസേഷൻ എൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് jasmine ഇന്റെ മുഖത്ത് നോക്കി തന്നെ gabri പറയുന്നുണ്ട് I love you എന്ന്. ഇതിൽ ഞാനൊരു ലവ് you to പറയാത്തത് കൊണ്ടാണ് നിനക്കെന്നോട് സ്നേഹവും എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്നുള്ള തരത്തിൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്ന് മറുപടിയായി jasmine പറയുന്നുണ്ട്. jasmine ലവ് you to പറഞ്ഞിട്ടുണ്ട്, അതിപ്പോഴല്ല, ഒരു ദിവസം രാത്രിയിൽ നടന്ന കോൺവെർസേഷനിലാണ്. സോ അതെന്തോ ആകട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. പക്ഷെ ഇവിടെ പ്രശ്നം, ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ jasmine പുറത്തെ റിലേഷൻഷിപ്പിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അവിടെ സംസാരിച്ച് കൺവിൻസിങ് ആക്കാൻ പറ്റില്ല ഓഡിയൻസിനെ. ഏതെങ്കിലും ഒന്നേ വർക്കൗട്ട് ആവുള്ളൂ, ഒന്നുകിൽ gabri അല്ലെങ്കിൽ പുറത്തെ റിലേഷൻഷിപ്പ്. ഇത് രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ആൾക്കാർക്ക് ഇത് ഡൈജസ്റ്റ് ആവില്ല. വോട്ട് കിട്ടണമെങ്കിൽ ഓഡിയൻസിനെ കൺവിൻസ് ആക്കിയല്ലേ പറ്റൂ. ഇത് രണ്ടും കൂടെ പറഞ്ഞുകൊണ്ട് ഓഡിയൻസിനെ കൺവിൻസിങ് ആക്കാൻ പറ്റുന്നില്ല എന്നിടത്താണ് jasmine എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പെട്ടു നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.